അതെ നിലമ്പൂര് അൽസം പ്രചരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് എല്ലാവരും വന്നു ഞാൻ ഉഡ്സാഹിബ് ഉണ്ടായിരുന്നു തങ്ങളുമായിട്ട് കണ്ടു എൻ്റെ മേൽനോട്ടം വഹിച്ച അനിലും അതുപോലെ ജോയിയൊക്കെ ഒക്കെ കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്തു പിന്നെ ഒരു സൗഹൃദ സന്ദർശനം പോളിംഗ് ബൂത്തിലേക്ക് കിടക്കുകയാണ് യു ഡി എഫിൻ്റെ അവസാനഘട്ട ഞങ്ങൾ എപ്പോഴും പറഞ്ഞു ആദ്യം മുതലേ പറഞ്ഞു തികഞ്ഞ വിദ്യപ്രതീക്ഷയാണ് ഇന്നലെ അതൊന്നുകൂടി ജനങ്ങളത് വ്യക്തമാക്കി തന്നു തെളിയിച്ചു തന്നു പ്രവർത്തകരുടെ ആവേശം വോട്ടർമാരുടെ താല്പര്യം ഇതെല്ലാമാണ് റെക്കാർഡ് ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അവിടെ ജയിക്കുക സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആർ എസ് എസ് ഒരു ഘട്ടത്തിൽ സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞ പരാമർശം വലിയ രീതിയിൽ ചർച്ച അതൊരു സത്യമാണ് ആർ എസ് എസുമായിട്ട് പരസ്യബന്ധം സി പി എം ഉണ്ടാക്കിയിരുന്നു അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ അവരെപ്പോഴും ഉയർത്തിയിട്ടുള്ളത് അന്തമായ കോൺഗ്രസ് വിരോധത്തിലാണ് എല്ലാ കാലത്തും ഇന്ത്യയിലെ കോൺഗ്രസ് എതിർക്കുക പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് സന്തുഷ്ടരായ ഉപഭോക്താക്കളും തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ കോൺഗ്രസ് വിരോധം അവര് നന്നായിട്ട് പ്രചരിപ്പിച്ചു അതിന്റെ ഫലമായിട്ടാകാം പലപ്പോഴും ഒളിഞ്ഞും ചില സന്ദർഭങ്ങളിൽ തെളിഞ്ഞും ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിൽ സി പി എം ഏർപ്പെട്ടിട്ടുണ്ട് അത് വളരെ പ്രകടമാണ് ഇന്നലെ ഗോവിന്ദ എന്തായാലും ആ സത്യം വൈകിയാണെങ്കിലും പരസ്യമായിട്ട് സമ്മതിക്കേണ്ടി വന്നു അതിപ്പോൾ സ്വരാജ് അതിനെ ന്യായീകരിക്കാനും അതിനെ മറച്ചു വെക്കാനുമാണ് സ്ഥാനാർത്ഥി സ്വരാജ് ശ്രമിച്ചത് അത് ജനതാദളിലുമായിട്ടായിരുന്നു സഖ്യമെന്ന് പറഞ്ഞു തീർക്കാൻ പറഞ്ഞു വെക്കാൻ സ്വരാജ് ശ്രമിച്ചു അതിന്റെ അർത്ഥം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദ മാഷരെ ഈ വെളിപ്പെടുത്തൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാകും ഞങ്ങൾ പറഞ്ഞ ആക്ഷേപങ്ങൾ അവരെ സംബന്ധിച്ച് അവർ ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിലായിരുന്നു പലപ്പോഴും ആണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ സമ്മതിച്ചത് അവരുടെ യഥാർത്ഥ മുഖം വോട്ടർമാർക്ക് മനസ്സിലാക്കാൻ ഇടയാക്കിയിട്ടുണ്ട് അത് സി പി എമ്മിന് വലിയ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ എപ്പോഴും കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട് അവര് തന്നെ ഇപ്പൊ ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച് അവര് തന്നെ പുലിവാൻ പിടിച്ചിരിക്കുകയാണ് സി പി എം തന്നെ ശരി താങ്ക് യു ഈ ഈ ഷൗക്കത്തിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള കാരണം വണ്ടൂരിൽ താങ്കൾ തോൽപ്പിക്കുമെന്ന് ഷൗക്കത്ത് പറഞ്ഞു അതിലും അതുകൊണ്ടാണ് പണം ഞങ്ങൾ തരും